ഗൈസ്, വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മഞ്ഞ മാവും ചെറിയ ഹുക്കും കൊണ്ട് കരിമീൻ പിടിക്കാൻ കാക്കാമൂല കായൽ ഇതാ പണി നടക്കുന്ന സ്ഥലം, പാലം പണി നടക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഞാൻ നമ്മളൊരു കൂട്ടുകാരൻ ശരത്തുണ്ട്. അളിയൻ്റെ എന്തര കളഞ്ഞു അതിലെ വിഷമത്തിരിക്കുകയാണ്. കുഴപ്പമില്ലല്ലേ, കിട്ടും, പേടിക്കണ്ട. നമുക്ക് നോക്കാം. ഫസ്റ്റ് എറിയുന്ന ചീറ്റി ഗൈസ്.
ലോക്കെ രണ്ടും കൂടെ കൊരുത്ത് കട.
അതൊക്കെ കൊരുത്ത് രണ്ട് രണ്ട് ചൂണ്ട കൂടെ കൊരുത്ത് ഗൈസ്. എന്ത് ചെയ്യാൻ, പക്ഷെ ഇത് കന്നി മാസമല്ല. ദാ ഇവിടെ കരിമീൻ നിൽക്കുകയാണ്. പൊക്കി കാണിച്ചു തരാം. സ്രാവ് ഗൈസ്, ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്. അതൊരു സൈസ് കിടിലൻ മീനാണെന്നാണ് തോന്നണത്. ആ നല്ല സൈസ് മീൻ തന്നെ. രണ്ടര കിലോ, ഒരു പത്തൊമ്പതെണ്ണം കിട്ടുമ്പോൾ രണ്ടര കിലോ ആവും. ഇതാണ് ഇന്നത്തെ സൈസ് മീൻ.
കാണിത്
വെളുക്കാൻ വേണ്ടി മഞ്ഞ തേച്ച മീൻ.
ആ
ഗൈസ്, ഒരു കിടിലൻ മീൻ അടിച്ചിട്ട് കങ്കൂസ് വലിച്ചോണ്ട് പോകണുണ്ട്. സൈസ് മീനാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, ചാളയാണോ സ്രാവാണോന്ന്. ആരോ തെറിച്ച് തെറിച്ചൊക്കെ വരുന്നു.
കൈലി
ഏതോ കഞ്ചാവാണെന്ന് തോന്നണം. ഹൈബ്രിഡ്. ഓ
കൈലി
ഹൈബ്രിഡ് കൈലി. ഇപ്പൊ എല്ലാം ഹൈബ്രിഡിന്റെ കാലമാണ് ഗൈസ്. ഹൈബ്രിഡ് കൈലി ഞാൻ ഇറക്കി. കാക്കാമൂല കായലെന്ന് ഞാൻ കണ്ടുപിടിച്ച സാധനം ഹൈബ്രിഡ് കൈലി. കണ്ടില്ലേ?
അതല്ല സൈസ് തന്നെ.
ചാള, മത്തിച്ചാള,
ചാള, പത്തിച്ചാള,
കാട്ടുചാള,
കഞ്ചാവ് സുനി.
കഞ്ചാ. ഇതിന്റെ പുല്ലിന്റെ വിറ വിറ ചൂണ്ട വിറ. ഗൈസ് കണ്ടതാ ഇവിടെ വാ കൊണ്ട് പണിയെടുക്കാൻ മീനാണെന്ന് തോന്നണം. കുറെ പുള്ളിയൊക്കെ ഉണ്ട്, വാപ്പുള്ളി.
കരയിൽ നിന്ന് മീൻ കിട്ടാത്തോണ്ട് നമ്മളെ കൂടെ വന്ന പയ്യൻ വെള്ളത്തിലിറങ്ങി കൊക്കിന്റെ പരിപാടി ചെയ്യുകയാണ്. പകുതി കൊക്കിന്റെ പരിപാടിയാണെന്നല്ല, കൊക്കിനെ പോലെ മീൻ പിടിക്കുകയാണ്.
കൊക്കിന്റെ എന്തോന്ന് പരിപാടി?
പകുതി വെള്ളത്തിലും പകുതി കരയിലും. അതിപ്പോ സ്രാവിനെയും കൊണ്ടുവരുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, കളിച്ച കളിയല്ല. കിട്ടുവളിയാ, നീ പേടിക്കണ്ട, കയ്യിലെല്ലാം കിട്ടും. കരിമീൻ പിടിക്കാൻ വന്ന് വന്ന് വന്നിരുന്ന ഇവിടെ കരിമീനില്ല. കയ്യിലേക്ക് തീറ്റ കൊടുപ്പാണ് പരിപാടി, വേറെ ഒന്നും നടക്കണില്ല. മീൻ ഇരിക്കണം, പക്ഷെ മെരി അടിക്കണം, പക്ഷെ മീൻ എടുക്കണില്ലെന്നേ ഉള്ളൂ.
നമ്മളെ മാവിൽ ഏതൊരു അതാ നമ്മളെ മാവ് കയ്യിൽ മാത്രം തന്നെ, വേറെ ഒന്നുമില്ല. ആ വീണ്ടും കൊളവാകയിൽ കയറി പിടിച്ച്. വാ ഗായ്സ്, ഒരു തടിയൻ മീൻ. രണ്ടര കിലോ ആവേണ്ട മീനാണിത് ഭാവിയിൽ. രണ്ടര കിലോ പോയിട്ട് അര കിലോ പോലും ആവൂല. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ.
ഗൈസ്, നമ്മളെ ക്യാമറാമാൻ കിറുക്കനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. കിറുക്കനല്ല, കിറുക്കൻ തന്നെ. ഗൈസ്, ഇവിടെ കംപ്ലീറ്റ് ഇന്ന് ചൂണ്ടക്കാരാണ്. അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ കംപ്ലീറ്റ് ചൂണ്ടക്കാരാണ്. ഏകദേശം സമയം വൈകിട്ടായി. നമുക്കിന്ന് കരിമീനൊന്നും കിട്ടില്ല, ഒരു നാലഞ്ച് കൈലി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇന്ന് മീൻ പിടിച്ചാൽ ശരിയാവില്ല, മീൻ കിട്ടാത്ത ദിവസങ്ങളുണ്ട്, അതെല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫിഷിങ് കാര്യങ്ങളെല്ലാം സ്റ്റോപ്പായി സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. ഇന്നപ്പോഴും വലുതായിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. ഒരു അഞ്ചാറ് ചെറിയ ചെറിയ കൈലി മാത്രമാണ് കിട്ടിയത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്ന് കിട്ടിയ മീൻ. ചെറിയ കൈലികളും ഒരു പൊറുണ ഇത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്നും നല്ല നല്ല മീൻ ഇടുന്ന വീഡിയോ അത്ര ഇട്ടാൽ പോരല്ലോ, ഇതൊക്കെ ഇടണ്ടേ.